ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Vailathur ബംഗ്ലാംകുന്നിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ ചൊല്ലി സംഘർഷം, പോലീസ് ലാത്തിവീശി. യൂത്ത് ലീഗ് പ്രവർത്തകർക്കും ഒരു പോലീസുകാരനും പരിക്ക്. പത്ത് യൂത്ത് ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർത്തവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കുറുക്കോളി മൊയ്തീൻ എം എൽ എ സ്റ്റേഷനിൽ എത്തി.
വൈലത്തൂർ ബംഗ്ലാവ് കുന്നിൽ യൂത്ത് ലീഗ് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർത്തതിനെ തുടർന്ന് യൂത്ത് ലീഗ് നടത്തിയ പ്രതിഷേധം സംഘർഷത്തിലും ലാത്തിചാർജിലും കലാശിച്ചു. പത്ത് യൂത്ത് ലീഗ് പ്രവർത്തകർക്കും ഒരു പോലീസുകാരനും പരിക്കേറ്റു. ഇതുമായി ബന്ധപ്പെട്ട് പത്ത് യൂത്ത് ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. ഗ്ലോബൽ കെ എം സി സിയുടെ പേരിൽ ബംഗ്ലാവും കുന്നിൽ സ്ഥാപിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം റോഡ് വികസനത്തിനായി പൊളിച്ചു മാറ്റിയിരുന്നു. പിന്നീട് ലീഗ് പ്രവർത്തകർ സ്ഥാപിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ശനിയാഴ്ച രാത്രി തകർത്തത്. തകർത്ത ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിക്കാൻ ഞായറാഴ്ച വൈകിട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ എത്തിയെങ്കിലും പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ യൂത്ത് ലീഗ് പ്രവർത്തകർക്കും ഒരു പോലീസുകാരനും പരിക്കേറ്റു. ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർത്തതിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്ന് ലീഗ് നേതാക്കൾ ആരോപിച്ചു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. പ്രവർത്തകരെ കൽപ്പകഞ്ചേരി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതറിഞ്ഞതോടെ Kurukkoli Moideen M L A, League മണ്ഡലം പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയത്തങ്ങൾ എന്നിവർ സ്റ്റേഷനിലെത്തി ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർത്തവർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. മേലുദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി നടപടിയെടുക്കാമെന്ന് പോലീസ് ഉറപ്പ് നൽകിയതോടെയാണ് എം എൽ എയും ലീഗ് നേതാക്കളും പോലീസ് സ്റ്റേഷനിൽ നിന്നും മടങ്ങിയത്.
കുറച്ച് ഗുണ്ടകൾ, ഗുണ്ടകളെ നയിക്കുന്ന പാർട്ടിയും ആളുകളുമൊക്കെ ആരാണെന്ന് നമുക്കറിയാമല്ലോ. അത് പൊളിച്ചു നീക്കിയിട്ടുണ്ട്. പൊളിച്ചു നീക്കിയ ആളുകളൊക്കെ ഞങ്ങൾക്കറിയാം. പോലീസ് അതിന് കേസ് പോലും എടുത്തില്ല. നമുക്കറിയാം, ഈ റോഡിൽ, ഇവിടെ മാത്രമല്ല കേരളത്തിലാകെ റോഡരികിൽ അനധികൃതമായി ഫ്ലാഗ് പോസ്റ്റുകളും ബസ് വെയിറ്റിംഗ് ഷെഡുകളും സ്തൂപങ്ങളും ഒക്കെ അനവധിയുണ്ട്. ഞങ്ങളുടേതുമുണ്ട്.
അതൊക്കെ പൊളിച്ചു നീക്കാൻ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അധികാരം നൽകിയിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഇന്നലെ കുറച്ച് ആളുകൾ വന്ന് അത് പൊളിച്ചു നീക്കിയിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ അവരുടെ പേരിൽ കേസെടുത്തിട്ടില്ല. കേസെടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും ആ പൊളിച്ചു നീക്കിയ ആ തെറ്റായ പ്രവണതയ്ക്കെതിരെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാർ ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുകയുണ്ടായി. ഒപ്പം വന്ന് അവിടെ വീണ്ടും വെയിറ്റിംഗ് ഷെഡ് പുനഃസ്ഥാപിക്കുവാനുള്ള ശ്രമവും അവർ നടത്തുകയുണ്ടായി. പോലീസ് അതിനെ തടയുകയും അനാവശ്യമായി ലാത്തിപ്രയോഗങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അവിടെ ഉണ്ടായ എന്തോ പരസ്പരമുള്ള ഉന്തും തള്ളും നടന്നതിന് സ്വാഭാവികമായിട്ടും ചില ആളുകൾക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ദൗർഭാഗ്യകരമായ സംഗതിയാണ്. ഇതിനൊക്കെ കാരണമെന്താണ്? അവിടുത്തെ വെയിറ്റിംഗ് ഷെഡ് ഇന്നലെ ഭരണകക്ഷിയിൽപ്പെട്ട ചില ആളുകൾ വന്ന് പൊളിച്ചു നീക്കി എന്നുള്ളതാണ്. അവരുടെ പേരിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ പേര് കേസ് എടുത്തിട്ടുണ്ട്. ആ കേസ് ഞങ്ങൾ നേരിടാം. എന്നാൽ വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചു നീക്കിയവർക്കെതിരെ കേസെടുക്കാത്തത് എന്ത് നീതിയാണ്?
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി നിയാസ്, മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് നൌഷാദ് പറപ്പുതടം, ജില്ലാ M S F senior vice president Hakeem Thangal, Cherumannam panchayat youth league general secretary Y Salman, Ponmannam panchayat youth league general secretary M C Yafiq, M S F Tanur മണ്ഡലം പ്രസിഡന്റ് ഇർഷാദ് കുറക്കോൾ തുടങ്ങിയ പത്തോളം പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്തത്.